മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു താരം തന്നെയാണ് പേളി മാണി. നടിയായും അവതാരകയായും മോട്ടിവേഷൻ സ്പീക്കറായും എല്ലാം പ്രേക്ഷകർക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് പേളി. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ചാനലിന് നടി മറീന മൈക്കിൾ കുരിശിങ്കൽ നൽകിയ ഒരു അഭിമുഖം വലിയ രീതിയിൽ വൈറലായിരുന്നു. പേരെടുത്തു പറയാതെ ഒരു ആങ്കർക്ക് നേരെ ഉന്നയിച്ച നടി മെറീനയുടെ ആരോപണം അവതാരകയായ പേളി മാണിയെക്കുറിച്ചാണെന്ന് അധികം വൈകാതെ തന്നെ സോഷ്യൽ മീഡിയ കണ്ടെത്തുകയായിരുന്നു. മെറീന മൈക്കിളിന്റെ ഈ ഒരു ആരോപണം വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള ആരോപണങ്ങളാണ് പേളി മാണിക്ക് നേരെ ഉയരുന്നത്. വിഷയത്തിൽ വ്യക്തമായ മറുപടി കഴിഞ്ഞ ദിവസം പേളി നൽകുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന ഫോട്ടോ ആരാധകരെയും ഏറെ വിഷമിപ്പിക്കുന്നത് തന്നെയാണ്. പേളി തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഫോട്ടോകളും കുറിപ്പുമാണ് വലിയ രീതിയിൽ വൈറലാകുന്നത്. 2017-ൽ താൻ എബി എന്ന സിനിമയൊക്കെ ചെയ്തു നിൽക്കുന്ന കാലത്ത് തന്നെ അഭിമുഖം ചെയ്യാൻ ഒരു ആങ്കർ തയ്യാറായില്ല. ഞങ്ങൾ കാണാൻ ഒരുപോലെയാണ്, അവരൊരു മോട്ടിവേഷൻ സ്പീക്കറാണെന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ടും എന്നോട് എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറി എന്നെനിക്കറിയില്ല. എന്നെ അഭിമുഖം ചെയ്യാൻ 2 തവണ വിളിച്ചിട്ടും മുടങ്ങിപ്പോയി. അതിനുശേഷം വിളിച്ചപ്പോൾ കൺഫേം ആണെങ്കിൽ മാത്രം പറയൂ എന്ന് ഞാൻ ആവശ്യപ്പെട്ടു. എല്ലാം റെഡിയാക്കി ചെന്നപ്പോൾ സ്ഥിരം ആ ഷോ ആങ്കർ ചെയ്യുന്ന ആളായിരുന്നില്ല എന്നെ അഭിമുഖം ചെയ്തത്, മറ്റൊരു ആർട്ടിസ്റ്റാണ്. എന്നെ അഭിമുഖം ചെയ്യാൻ താല്പര്യമില്ലാത്തതിനാൽ ആ ആങ്കർ ഇറങ്ങിപ്പോയി എന്നാണ് എനിക്ക് ചാനലിൽ നിന്ന് കിട്ടിയ വിവരം. ഇതായിരുന്നു നടി മെറീന മൈക്കിൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം. ഇതിന് മറുപടിയായി പേളി മാണി തന്റെ യൂട്യൂബ് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഒരു കുറിപ്പും പങ്കുവച്ചിരുന്നു. മറീന ഉദ്ദേശിച്ച ആ ആങ്കർ ഞാൻ തന്നെയാണെന്ന് പേളി മാണി സമ്മതിച്ചു. കഴിഞ്ഞ ദിവസം എന്റെയും മറ്റൊരു ആർട്ടിസ്റ്റിന്റെയും പേരിൽ യൂട്യൂബിൽ നടക്കുന്ന ചർച്ചകൾ നടക്കുന്നത് ഞാൻ കണ്ടു. എന്റെ പേരും ഫോട്ടോയും ഉപയോഗിച്ചുകൊണ്ടുള്ള തമ്പനയിലുകളും വാർത്തകളും പ്രചരിക്കുമ്പോൾ ഇതിനൊരു ക്ലാരിറ്റി നൽകേണ്ടതുണ്ട്. ഞാൻ ആ ആർട്ടിസ്റ്റുമായി ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ എന്നെ ഉദ്ദേശിച്ച് തന്നെയാണ് അവർ പറഞ്ഞത് എന്നറിഞ്ഞു. പക്ഷേ എന്താണ് സംഭവിച്ചതെന്ന് എന്റെ ഭാഗത്തുനിന്ന് പറയുന്നത് കേൾക്കാൻ ആ ആർട്ടിസ്റ്റ് തയ്യാറായില്ല. ആ പ്രശ്നം ഇത്രയും വഷളാകുന്ന സാഹചര്യത്തിൽ ഇവിടെ അത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പേളിയുടെ ഈ പോസ്റ്റ്. 2017-ൽ ചാനലുമായി എനിക്ക് പേയ്മെൻറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ടായിരുന്നു. അത് കാരണം പാതിയിൽ വെച്ച് ആ ഷോ നിർത്തി പോരേണ്ട അവസ്ഥയുമുണ്ടായി. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. എന്തെന്നാൽ ആ പ്രശ്നം പിന്നീട് പരിഹരിക്കപ്പെടുകയും ചെയ്തു. സ്വാഭാവികമായും ഞാൻ പിന്മാറിയ സാഹചര്യത്തിൽ ഷോ ഡിലേ ആകും. എനിക്ക് പകരം മറ്റൊരു ആർട്ടിസ്റ്റ് ആ ഷോയുടെ ആങ്കറായി വരികയും ചെയ്തു. ഇപ്പോൾ ഞാനൊരു ആർട്ടിസ്റ്റിന് അവരുടെ തൊഴിലിടം നിഷേധിച്ചു, അവരെ പ്രൊമോട്ട് ചെയ്യുന്നതിൽ നിന്ന് പിന്മാറി എന്നൊക്കെയുള്ള വ്യാജ വാർത്തകൾ വരുമ്പോൾ അത് വ്യക്തമാക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്. പ്രചരിക്കുന്നതൊന്നും സത്യമല്ല. ആ ആർട്ടിസ്റ്റിനെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഷോയിൽ ആരൊക്കെ വരണം, ആരെയൊക്കെ അഭിമുഖം ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ആങ്കറല്ല. അത് പൂർണ്ണമായും ഷോ പ്രൊഡ്യൂസറുടെ താല്പര്യവും തീരുമാനവുമാണ്. ഷോ ഡിലേ ആയതിന്റെ ഉത്തരവാദിത്തം അവർ ഏറ്റെടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് ചെയ്തില്ല എന്ന് മാത്രമല്ല, എന്റെ പേരിൽ കുറ്റം ചാർത്തുകയും ചെയ്തു. കള്ളം പറയുകയും ആ ആർട്ടിസ്റ്റിനോട് എന്നെക്കുറിച്ച് ആശയക്കുഴപ്പമുണ്ടാക്കുകയും ചെയ്തു. എനിക്ക് ആരോടും ഒരു തരത്തിലുമുള്ള വ്യക്തിവൈരാഗ്യവുമില്ല എന്ന് പറഞ്ഞ് പേളി മാണി മറീന മൈക്കിളിന് ആശംസകളും അറിയിക്കുന്നു. തന്റെ ഭാഗത്തെ ന്യായം വ്യക്തമാക്കിയതിന് ശേഷം ഇപ്പോൾ പേളി മാണി ഇൻസ്റ്റഗ്രാമിൽ 2 ഫോട്ടോ പങ്കുവച്ചെത്തി. 2 മക്കളെയും മടിയിലിരുത്തി ഒരു ക്ഷേത്രത്തിലിരിക്കുന്നതാണ് ചിത്രം. പേളിയുടെ മുഖത്ത് എപ്പോഴുമുള്ള പ്രസരിപ്പില്ല, മേക്കപ്പുമില്ല. പ്രശ്നങ്ങൾക്കിടയിലും കണ്ടെത്താൻ കഴിയുന്ന ഒന്നാണ് സമാധാനമെന്ന് പേളി പോസ്റ്റിനോടൊപ്പം പറയുന്നു. സമാധാനമെന്നത് കുഴപ്പത്തിലൂടെ വ്യക്തമായി കാണാനുള്ള കഴിവാണ്. കുഴപ്പം അപ്രതീക്ഷിതമായതുകൊണ്ടല്ല, മനസ്സ് അതിനാൽ വഴി തെറ്റാത്തതുകൊണ്ടാണ്. ശാന്തമായി നിരീക്ഷിക്കുക, ജീവിതം നിനക്ക് എന്ത് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നു. കൃതജ്ഞത, കാരുണ്യം, ക്ഷമ എന്നിവയുടെ ലളിതമായ പാഠങ്ങൾ, ജീവിതത്തിലൂടെ എങ്ങനെ നാവിഗേറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള പാഠങ്ങൾ, അവയെല്ലാം നിങ്ങൾക്ക് ജീവിത സാഹചര്യങ്ങളാൽ പഠിപ്പിക്കപ്പെടുന്നു. നിങ്ങൾ കൂടുതൽ നന്നായി പഠിക്കുന്തോറും നിങ്ങൾ വേഗത്തിൽ വളരും. എല്ലാവർക്കും സമാധാനവും സ്നേഹവും സംഗീതവും ആശംസിക്കുന്നു എന്നാണ് പേളിയുടെ ഈ പോസ്റ്റ്. നിരവധി പേരാണ് പേളി മാണിയെ അനുകൂലിച്ചുകൊണ്ട് കമന്റ്സുകൾ രേഖപ്പെടുത്തിയത്.